ടിഷ്യൂ കൾച്ചറിന്റെ പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെടിയുടെ ഏതൊരു ഭാഗത്ത് നിന്നും പുതിയൊരു ചെടി ഉണ്ടാക്കാം. അതിന് പറ്റിയൊരു ക്ലൈമറ്റ് നമ്മൾ അതിന് കൊടുത്താൽ മതി. അതിന് പറ്റിയൊരു സാഹചര്യം, അതിന് പറ്റിയൊരു മീഡിയ നമ്മൾ അതിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഒട്ടനവധി ചെടികൾ ഉണ്ടാക്കാം. അതാണ് മെയിനായിട്ട് ടിഷ്യൂ കൾച്ചറിന്റെ പ്രിൻസിപ്പിൾ. അതിനുശേഷം അതിൽ നിന്ന് വരുന്ന ചെടികളെ നമ്മൾ മാറ്റിയിട്ട് അതിന് റൂട്ടും സ്റ്റെമ്മും കൃത്യമായി ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ടുള്ള മീഡിയയിലേക്ക് നമ്മളതിനെ മാറ്റി വയ്ക്കും. ഇതിൽ ഈ ഒരു മീഡിയയിലും അടുത്തൊരു മാസം ഇരുന്ന് കഴിയുമ്പോൾ എന്താവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള കൃത്യമായിട്ടുള്ള സ്റ്റെമ്മും ലീഫും റൂട്ടൊക്കെ ഫോം ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ട് മാറും. ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ലാബിന്റെ പുറത്തേക്ക് എടുക്കുന്നതും പ്രൈമറി ഹാർഡനിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതും. ഈ വെറൈറ്റികളുടെ എല്ലാം പ്രൊഡക്ഷൻ നടക്കുന്നത് ലാബിന്റെ ഉള്ളിലാണ്. ലാബിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൺട്രോൾഡ് ക്ലൈമറ്റ് ആണ്. അവിടെ ടെമ്പറേച്ചർ 24 ഡിഗ്രി, ഹ്യൂമിഡിറ്റി ആണെങ്കിൽ 100%, ലൈറ്റ് ആണെങ്കിൽ കൃത്യമായിട്ട് അഡിക്വേറ്റ് ആവശ്യത്തിന് ഉള്ള ലൈറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ ലാബിൽ നിന്ന് ഇറക്കുന്ന പ്ലാന്റ്സ്, അതായത് ഒരു 24 ഡിഗ്രിയിൽ ഇരിക്കുന്ന പ്ലാന്റ്സ് ഒരിക്കലും നമുക്ക് നേരിട്ട് ഒരു ഫാർമറിന് കൊടുക്കാൻ പറ്റില്ല. ഫാർമേഴ്സ് അത് നമ്മുടെ നോർമൽ ക്ലൈമറ്റിലാണ് കൊണ്ടുപോയി വെക്കുന്നത്. അങ്ങനെ ലാബിന്റെ ഉള്ളിലിരിക്കുന്ന ചെടികളെ ഫാർമേഴ്സിന് കൊടുക്കാൻ പാകത്തിനാക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഹാർഡനിങ് എന്ന് പറയുക.